ത്രിദിന വിജ്ഞാനോത്സവത്തിന് വർക്കല ശിവഗിരി മഠത്തിൽ ആരംഭം. ശ്രീനാരായണ ഗുരുദേവൻ വിദ്യാദേവതയായി ശ്രീ ശാരദാദേവിയെ പ്രതിഷ്ഠിച്ചതിന്റെ 112-ാമത് വാർഷിക മഹോത്സവത്തിനാണ് തുടക്കം കുറിച്ചത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യ അതിഥിയായി പങ്കെടുത്ത പരിപാടി ഈ മാസം 23-ന് സമാപിക്കും.
ശിവഗിരി മഠത്തിന്റെയും ഗുരുധർമ്മ പ്രചാരണ സഭയുടെയും ആഭിമുഖ്യത്തിൽ 62ാമത് ശ്രീനാരായണ ധർമ്മ മീമാംസാ പരിഷത്തിനാണ് തുടക്കം കുറിച്ചത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ധർമ്മമീമാംസാ പരിഷത്ത് ഉദ്ഘാടനം ചെയ്തു. അറിവില്ലാതെ വേറൊന്നുമില്ലെന്ന ഗുരുവചനം ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗം ആരംഭിച്ചത്. ഗുരുവിന്റെ ആത്മവിദ്യാ തത്വശാസ്ത്രത്തിന്റെ ബൗദ്ധികവൽക്കരണ പ്രതീകമാണ് ഗുരുദേവന്റെ കണ്ണാടി പ്രതിഷ്ഠയെന്ന് ഗവർണർ പറഞ്ഞു.
What Sri Narayan Guru conveyed to the world through the installation of Goddess of Knowledge was the greatness of Indian tradition, which believed not in the pursuit of happiness but in the pursuit of knowledge as the summum bonum of life.
Swami Sachidananda യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പ്രതികരണശേഷിയില്ലാത്ത യുവതലമുറയെക്കുറിച്ച് അദ്ദേഹം ആകുലപ്പെട്ടു. സിദ്ധാർത്ഥിന്റെ ആൾക്കൂട്ട കൊലപാതകം ഇതിനുള്ള ഉദാഹരണമായി സ്വാമികൾ ചൂണ്ടിക്കാട്ടി. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗവർണർ എടുത്ത നിലപാടിനെ ശിവഗിരി മഠം അഭിനന്ദിക്കുകയും ചെയ്തു. ശ്രീനാരായണ സമൂഹം ഗവർണറിൽ നിന്നും ഏറെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും സ്വാമികൾ പറഞ്ഞു.
സിദ്ധാർത്ഥന്റെ ജീവിതത്തിന് വിരാമം കുറിക്കുന്നതിന് നിലകൊണ്ട വ്യക്തികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് ഇവിടെ ഉണ്ടായപ്പോൾ ഒരു കാരണവശാലും അത് പാടില്ല എന്ന് പറഞ്ഞ് അന്നത്തെ അതിൻ്റെ ഉദ്യോഗസ്ഥരായിരിക്കുന്ന ആളുകളെ, യൂണിവേഴ്സിറ്റി തലത്തിലുള്ള ആളുകളെ സധൈര്യം അറസ്റ്റ് ചെയ്യുവാൻ നിർദ്ദേശം നൽകിയ മഹാനായ ഈ ഗവർണറെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ശ്രീനാരായണ സമൂഹം ബഹുമാനപ്പെട്ട ഗവർണറിൽ നിന്നും ഏറെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ മാസം 23-നാണ് പരിഷത്തിന്റെ സമാപനം. ജനം, തിരുവനന്തപുരം.